പ്രജിത, ഈ ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട് ആ ബ്ലോഗർ ഉണ്ടല്ലോ, അവരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എന്തൊക്കെ വാർത്തകളാണ് പുറത്തു വരുന്നത്?
ഉം. അവര് ഏഹ്, അവരെ നിലവിൽ N I A, intelligence, I B I B military intelligence എന്നിവരൊക്കെ ചോദ്യം ചെയ്യുകയാണ്.
അതെ,
അതായത് ഏതാണ്ട് നമ്മുടെ എല്ലാ ദേശീയ അന്വേഷണ ഏജൻസികളും ചേർന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ യാതൊരു കുറ്റബോധവുമില്ലാതെ താൻ ചെയ്തത് ശരിയാണ് എന്നുള്ള ന്യായീകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതായത് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചു എന്നുള്ള തരത്തിൽ അവർ സമ്മതിക്കുന്നതില്ല. അവർ ചെയ്തതെല്ലാം ശരിയാണ് എന്നാണ് പറയുന്നത്. അത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവർ നമ്മുടെ പെഹൽഗാം അറ്റാക്ക് ഉണ്ടായല്ലോ. പെഹൽഗാം അറ്റാക്ക് ഉണ്ടായപ്പോൾ പാക് ഹൈക്കമ്മീഷനിലേക്ക് ഒരു ജീവനക്കാരൻ ഈ കേക്കുമായി പോകുന്ന ഒരു ദൃശ്യമുണ്ടായിരുന്നു. അതിൽ ജ്യോതി ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളുമൊക്കെ വരികയാണ്. അപ്പോൾ അത് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ജ്യോതി എന്ന് പറ jyothimalhothra എന്ന് പറയുന്ന ഈ യുവതി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയതെന്ന് ഇപ്പോഴും ഒരു എന്താ പറയുക, അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല താൻ.
തീർച്ചയായിട്ടും ഈ ചെയ്ത തെറ്റിന് സമ്മതിക്കുന്നില്ല.
അതെ അതെ അതെ.
ആ,
അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പാകിസ്ഥാൻ കരു ന്റെ ഒരു പദ്ധതി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ബ്ലോഗേഴ്സിനെ എല്ലാം സ്വാധീനത്തിലാക്കി അത് ഭാരതത്തിനെതിരെ ഉപയോഗിക്കുക, ഭാരതത്തെ പുലർത്താനായിട്ട് ഉപയോഗിക്കുക, തകർക്കാൻ.
തകർക്കാനായിട്ട് സ്പോട്ടുകൾ കണ്ടെത്തുക.
അതെ അതെ.
തീർച്ചയായിട്ടും ബ്ലോഗർ ആകുമ്പോൾ സ്പോട്ട് കണ്ടെത്താൻ പറ്റും.
പിന്നെ അതുകൊണ്ടാണ് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഫോട്ടോ പോലും അവർ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളാണ്.
ആ തന്ത്ര തന്ത്രപ്രധാനമായ നീക്കം കൂടെയാണ് ഈ ബ്ലോഗറുടെയൊക്കെ.
അപ്പോൾ അതിൽ അതെ അതെ അതെ.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു ട്രാവൽ വ്ലോഗർ കൂടിയാകുമ്പോൾ ആരുടെയും ശ്രദ്ധയിൽ അതത്ര പതിയില്ല. ട്രാവൽ വ്ലോഗേഴ്സ് ഒരുപാടുണ്ട്.
തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു ചതിവ് പതി കൊണ്ട് നടക്കുന്ന ആളാണെന്ന് കണ്ടുപിടിക്കാൻ പ്രയാസമായിരിക്കും.
പെട്ടെന്ന് പ്രയാസമാണ്.
അതെ,
കാരണം നമ്മുടെ നാട്ടിലൊക്കെ എല്ലായിടത്തും എല്ലായിടത്തും ലോകത്തിൽ ഒന്നടങ്കം ഒരുപാട് വ്ലോഗേഴ്സൊക്കെ ഉണ്ട്.
നിരവധി.
അപ്പോൾ എല്ലാവരും ഈ തരത്തിൽ ചെയ്യുന്നവരുമല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും ഉറപ്പ്.
അപ്പോൾ നമുക്ക് കണ്ണിൽ പെടാൻ ബുദ്ധിമുട്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഈ പറയുന്ന ആളുകളെയൊക്കെ ഉപയോഗിച്ച്, അപ്പോൾ ഈ സ്ത്രീ ഈ പാകിസ്ഥാനിൽ പോയിട്ടുണ്ടായിരുന്നു കുറേ തവണ. അപ്പോൾ ഇതിലൂടെ പാകിസ്ഥാനെ കുറിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പാകിസ്ഥാനെ സംബന്ധിച്ച ചില ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒഴിച്ച്, ചില രാജ്യങ്ങളും ചില ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഒക്കെ ഒഴിച്ചാൽ ബാക്കി എല്ലാവർക്കും ഉള്ളത് ഒരു നെഗറ്റീവ് ഇമേജാണ്. ഈ നെഗറ്റീവ് ഇമേജ് മാറ്റിയെടുക്കുക എന്നുള്ള പദ്ധതി കൂടി പാകിസ്ഥാനിലേക്ക് ഇവരെ കൊണ്ടെത്തിച്ച് അവിടുത്തെ വ്ലോഗൊക്കെ ഇടുന്നതിലൂടെ അവർ പാകിസ്ഥാൻ ഇത് പറഞ്ഞ പോലെ പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. ഇവിടെ ആ ഓ തീർച്ചയായിട്ടും ആ ആ ലോകരാഷ്ട്രങ്ങളെ ഒന്ന് അറിയിക്കാനായിട്ട് അല്ലേ?
ആ ആ എല്ലാവരുടെയും മുമ്പിൽ പാകിസ്ഥാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് വ്ലോഗേഴ്സ് പറയുന്ന രീതി നമുക്കറിയാമല്ലോ.
ഉം. ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നമ്മൾ എത്രയോ വ്ലോഗേഴ്സ് കാണുന്ന പ്രകീർത്തിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്.
അവിടെ നിന്ന് പ്രകീർത്തിക്കുന്ന സാധനങ്ങളൊക്കെ, അതെ, ഈ സ്ഥലം പുണ്യ സ്ഥലമാണ്, ഈ സ്ഥലം അങ്ങനെയാണ്.
അതെ അങ്ങനെ വന്ന് വന്ന് വരുമ്പോൾ അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മുമ്പേ പറഞ്ഞു, ഷിപ്പ് യാർഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു.
അതെ. ഉം. തീർച്ചയായിട്ടും. ഉം, ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം സുവർണ ക്ഷേത്രത്തിന് നേരെയും അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി അതിൻ്റെയൊക്കെ വിവരങ്ങൾ ചോർത്തിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള നമ്മുടെ നാട്ടിലുള്ള പല സുപ്രധാന കേന്ദ്രങ്ങൾ, അതായത് സുപ്രധാന കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും നോട്ടീസ് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളല്ലാതെ ചില തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഒരുപക്ഷെ ആളുകൾ കൂടുതൽ താമസിക്കുന്ന, മിലിറ്ററിയുടെ കണ്ണിലൊക്കെ വരുന്ന അങ്ങനെയുള്ള പല പല സ്പോട്ടുകളുണ്ട്. സുപ്രധാനം എന്ന് പറയുമ്പോൾ എപ്പോഴും വ്യോമതാവളം അങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രമാകണമെന്നുമില്ല.
എന്നില്ല, ആള് കൂടുതൽ കൂടുന്ന സ്ഥലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഒരു വിഷയം ഉണ്ടായിക്കഴിയുമ്പോഴാണ് നമ്മൾ പോലും ചിന്തിക്കുക, അയ്യോ അതൊരു പ്രധാനപ്പെട്ട സ്പോട്ടല്ലേ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് അപ്പോഴാണ്.
അതൊരു ഉം, തീർച്ചയായിട്ടും ഒരു സ്പോട്ടായിരുന്നു സ്പോട്ടായിരുന്നു എന്നുള്ളത് തീർച്ചയാണ്, തീർ- തീർച്ചയായിട്ടും
അപ്പോൾ മാത്രമല്ല, അത്തരത്തിലുള്ള ഈ വിവരങ്ങൾ കൂടി ഇന്ത്യയെക്കുറിച്ച് ശേഖരിക്കുക എന്നുള്ളതും ഇവർ വഴി ശേഖരിക്കുക എന്നുള്ളതും അവരുടെ ഒരു പ്രധാന ലക്ഷ്യമായിരുന്നു.
പാകിസ്ഥാന്റെ ലക്ഷ്യമായിരുന്നു.
ഇവർക്ക് വന്ന് വന്ന് അഫ്ഗാന്റെ അതിർത്തി വരെ ഉള്ളവരുമായിട്ട് അഫ്ഗാൻ അതിർത്തി വരെയുള്ളവരുമായിട്ട് ഇവർക്ക് ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ മാത്രമല്ല, ഈ സ്ത്രീയുടെ ഡയറി കുറിപ്പുകളൊക്കെ ഈ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്.
ഉം.
ഈ അന്വേഷണ സംഘത്തിന് ലഭിച്ച ഡയറി കുറിപ്പുകളിലൊക്കെ ഒരുപാട് വിവരങ്ങളുണ്ട് എന്ന് പറയുന്നു. അതിൽ പറയുന്നത് ചില മരുന്നുകളുടെ ചില പേരുകൾ, ആളുകളുടെ പേരുകൾ, അതിലൊരു സവിത എന്ന് പറയുന്ന പേര് ആണെന്ന് തോന്നുന്നു കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓ. ഉം. ഉം.
മരുന്നുകളുടെ പേരുകൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ ഇവർ ഉപയോഗിക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അതിന് മറുപടിയില്ല.
ഉം.
ഈ മരുന്നുകളുടെ പേരാകുമ്പോൾ അത് ആളുകളുടെ പേരാകുമ്പോഴുള്ള ഒരു കാര്യം, ഇത് കോഡ് ഭാഷയാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
കോഡാണ്, കോഡായിരിക്കും, മിക്കവാറും കോഡായിരിക്കും. തീർച്ചയായിട്ടും.
മാത്രമല്ല, അതിൽ പ്രധാനമായിട്ടും പറയുന്ന മറ്റൊരു കോഡ് എന്ന് പറയുന്നത് അന്വേഷണ സംഘത്തിന് തോന്നി എന്ന് പറയുന്നത് ലവ് you എന്നതാണ്. ലവ് യു.
ഉം. ഉം.
അപ്പോൾ അതിപ്പോൾ ആരോടും ആർക്കും പറയാവുന്ന ഒരു കാര്യമാണ്.
അതൊരു കോമൺ വാചകമായിട്ട് ആ അതെ.
അപ്പോൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധയിൽപ്പെടുന്നില്ല, പക്ഷെ ഇവർക്കറിയാമല്ലോ, പരസ്പരമുള്ള ആശയവിനിമയ കൈമാറ്റത്തിനാണ് ഇവർക്കറിയാൻ പറ്റുള്ളൂ.
ഉം. പക്ഷെ അതാ ആ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവർ അങ്ങനെയൊക്കെ ആ അത് പരസ്പരം ഉം.
നമ്മൾ ആ സിനിമയിൽ പറയുന്നത് പോലെ സാധനം കയ്യിലുണ്ടോ സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അക്കരെ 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 അതെ.
അതെ, ആ അത് പക്ഷേ ശ്രദ്ധിക്കണം, മരുന്നുകളുടെ പേര്, മനുഷ്യരുടെ പേര്, അതിലൊരു സവിത എന്ന് പറയുന്ന പേര്, ലവ് you എന്ന് പറയുന്ന ഒരു വാചകം, ഇതൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം. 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 ഉം.
എന്തായാലും ഇതെല്ലാം തന്നെ ഈ പറയുന്നത് പോലെ കോഡ് ഭാഷകളാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘം ഇതുവരെ അനുമാനിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അവർക്കതൊക്കെ അതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവര് ഇവരുടെ അപ്പുറം ബുദ്ധിയുള്ളവരല്ലേ അത്, അതുകൊണ്ടല്ലേ അവർ അന്വേഷണ ഉദ്യോഗസ്ഥരാകുന്നത്.
അതെ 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 അതെ. അപ്പോൾ അവരുടെ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. തീർച്ചയായിട്ടും. ഉം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇവരൊരു കേരള വ്ലോഗ് തിരുവനന്തപുരത്ത് നിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്.
ഉം. ഉം. അവർ വന്ദേ ഭാരതിൽ കയറി എന്ന് പറയുന്നു അല്ലേ ട്രെയിനിൽ?
അതെ അതെ അത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ വന്നു.
ആ ഉം ഉം ഉം.
അതിനുശേഷം അടുത്ത മാസം വന്നു. അന്ന് ആ സമയത്താണ് നമുക്ക് അനുവദിച്ചിട്ടുള്ള, കേരളത്തിന് അനുവദിച്ചിട്ടുള്ള രണ്ടാമത്തെ വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനം ഉണ്ടായത്. ആ ഉദ്ഘാടന ചടങ്ങിലൊക്കെ ഇവർ സജീവമായിട്ട് പങ്കെടുത്തു എന്നുള്ള വിവരങ്ങൾ വരുന്നു
അതിവിടെ വലിയ ആഘോഷമായിരുന്നു, തർക്കങ്ങൾ വിതർക്കങ്ങളുണ്ടായിരുന്നു.
ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് ഇതൊട്ടും കണ്ണിപ്പെടാതെ പോകുന്നതാണ്. അപ്പൊ ഒരു വ്ളോഗർ വന്നിട്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരനോട് ചോദിച്ചിട്ടുണ്ട്, സംസാരിച്ചു, അഭിമുഖം എടുത്തു.
ഇവർ ചോദിച്ചു, ആ ഇവര് ഇതിന്റെ അഭിമുഖം എടുത്തു എന്ന് പറയുന്നത്
അതായത് ചിലപ്പോൾ ഒരു അഭിപ്രായം ചോദിച്ചതൊക്കെ ആയിരിക്കാം, ആ യൂഷ്വൽ എടുത്തതായിരിക്കാം.
ആസ് യൂഷ്വൽ.
ഈ പറയുന്നത് പോലെ അന്നേരം ഇനി മുരളീധരൻ അവരോട് സംസാരിച്ചില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം മുരളീധരനും പോലെയുള്ള നേതാവിനെ എല്ലാവരെയും എല്ലാ എപ്പോഴും നമുക്ക് അറിയണമെന്നില്ലല്ലോ.
തീർച്ചയായിട്ടും അത്രത്തോളം അലർട്ടായിട്ട് ഇരിക്കാനൊന്നും ആരെ കൊണ്ടും കഴിയില്ല, ഉറപ്പാ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. കഴിയില്ല. ഇവ അതായത് ഞാൻ ഇത് അത് ഈ ട്രാവൽ വ്ലോഗിന്റെ പേരിലാണ്. അപ്പോൾ ഒരു വ്ലോഗർ വരുന്നു, ഒരു മിനിസ്റ്ററെ ഒരു അൺഫോർച്ചുനേറ്റ്ലി കാണുന്നു, സാർ ഇതെന്താണ് വിഷയമെന്ന് ചോദിക്കുന്നത്, അത് എല്ലാം നടക്കുന്നതല്ലേ.
അതെ, ആസ് യൂഷ്വൽ ആസ് യൂഷ്വൽ ഒരു വലിയ മേളം, ആ മേളത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ വരുന്നു, അത്രയേ ഉള്ളൂ.
അതെ, അതിപ്പോ നാളെ നമ്മളോട് വന്ന് ചോദിച്ചെന്നിരിക്കാം, നമുക്കിതൊന്നും തിരിച്ചറിയാൻ കഴിയില്ലല്ലോ.
അതിലൊന്നും തീർച്ചയായിട്ടും നമുക്കറിയാൻ കഴിയുമോ ഏതാണ് എന്താണെന്ന്? നമ്മളാരും
അതെ. അപ്പോ പിന്നെ മറ്റൊരു കാര്യം, ഇവര് നേത്രാവതി എക്സ്പ്രസിൽ മുംബൈ മുംബൈയിൽ നിന്ന് കാസർഗോഡ് വന്നിട്ടുണ്ട്.
ഓ
എന്നിട്ട് വന്ദേ ഭാരതിൽ തിരുവനന്തപുരത്തേക്ക് പോകുന്നു. ആ തിരുവനന്തപുരത്ത് കഴിച്ചു കൂട്ടിയതിന് ശേഷം നേത്രാവതിയിൽ തന്നെ മുംബൈയിലേക്ക് പോകുന്നുണ്ട്.
ഉം. ഉം.
കഴിഞ്ഞ ജനുവരിയിൽ ഒരാഴ്ച ഡൽഹി ബംഗളൂരു ഡൽഹിയിലെത്തുന്നു. ഡൽഹിയിൽ നിന്ന് ബംഗളൂരുവിൽ വരുന്നു. അവിടെ നിന്ന് കണ്ണൂർ എയർപോർട്ടിലേക്ക് വരുന്നു. തിരിച്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് രാജധാനി എക്സ്പ്രസ്സിൽ അവർ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ വലിയ സംശയമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കാണെങ്കിൽ അവർ കാശ്മീരിലടക്കം കാശ്മീരിലടക്കം ഇവർ സന്ദർശനം നടത്തിയിട്ടുണ്ട്. കാശ്മീർ മാത്രമല്ല, ബംഗ്ലാദേശ് അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇവർ പോയിട്ടുണ്ട്. അതായത് ഇന്ത്യയുമായിട്ട് ഒരു ചെറിയ ഈ എന്താ പറയുക സ്വരച്ചേർച്ച നിൽക്കുന്ന രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്.
അവിടെ എല്ലാം ഇവർ പോയിട്ടുണ്ട്.
അപ്പോൾ അവരുടെ ബന്ധം എന്ന് പറയുന്നത് അഫ്ഗാനിൻ്റെ അതിർത്തി വരെ നീളുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു വിഷയം തന്നെയാണ്. അത്
തീർച്ചയായിട്ടും ഇവർ ആൾ ചില്ലറക്കാരിയല്ല. ഇവരെ നല്ല രീതിയിൽ ചോദ്യം ചെയ്താൽ മാത്രമേ എവിഡൻസ് കിട്ടുള്ളൂ.
അതെ അതെ അവരിപ്പോഴും സമ്മതിക്കുന്നില്ല, താൻ ചെയ്തതിനെ ന്യായീകരിക്കുകയാണ്.
അല്ല, പ്രജിത അല്പം മുമ്പ് പറഞ്ഞത് അവരുടെ കോഡ് ഭാഷ
അതായത് അവർ പറയുന്ന കാര്യം ചാരപ്പണി നടത്തിയതിൽ തനിക്ക് ഖേദമില്ല എന്നുള്ള തരത്തിൽ പറഞ്ഞു എന്നുള്ളതാണ്.
മരുന്നുകളുടെ മരുന്നുകളുടെ പേരാണ് അല്ലേ? മരുന്നുകളുടെ പേരാണ്.
മരുന്നുകളുടെ പേര്. മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞില്ല, ചാരപ്പണി നടത്തിയതിൽ തനിക്ക് ഖേദമില്ല എന്ന് ഒരു ഈ ഒരു ഏതൊരു രാജ്യവുമായിക്കോട്ടെ അവ അവർക്ക് അതെ ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരാൾ ഏതൊരു രാജ്യത്തെ പൗരനും ആ രാജ്യത്തിനെതിരെ ചാരപ്പണി നടത്തിയതിൽ ഖേദമില്ല എന്ന് പറയുന്നിടത്ത് എന്ന് പറയുന്നിടത്ത് അവരുടെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള പ വിഷം വന്നു എന്നുള്ളത് മാത്രമല്ല, അവർ പണം കൊടുത്ത് ഹൈജാക്ക് ചെയ്തു എന്നുള്ളത് കൃത്യമായി മനസ്സിലാകുന്നത് വ്യക്തമാണ്.
ഖേദമില്ല. തീർച്ചയായിട്ടും അതും ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരാള് അല്ല, നിരവധി പേരുണ്ടാവും. വിഷം തീർത്തും വ്യക്തം, തീർത്തും വ്യക്തമാണ്.
അതെ അതെ.